Hi friends, welcome to World of Noora. ഇന്ന് സ്വാദിഷ്ടമായ ഒരു ക്യാരറ്റ് അച്ചാർ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വായോ. ഇവിടെ ഒരു 1/2 കിലോ ക്യാരറ്റ് കഴുകി വൃത്തിയാക്കി നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നീളത്തിൽ തന്നെ അരിയണമെന്നില്ല, നമുക്ക് മാങ്ങ അച്ചാർ ഇടുമ്പോൾ അരിയുന്നത് പോലെ ചെറുതായിട്ടും ഇതരിയാം. ഇത് വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതിനാവശ്യമായ സാധനങ്ങൾ: 3-4 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, 10-20 വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയൊരു ഇഞ്ചി ഞാൻ ചെറിയ ഒരു സാമാന്യ ചെറിയ ഇത്തിരി വലിപ്പമുള്ളൊരു ഇഞ്ചി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില. ഇത് തയ്യാറാക്കുന്ന വിധം, ഇതിന് വേണ്ടി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെക്കുക. അത് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ക്യാരറ്റ് അച്ചാർ ഇടാൻ ആവശ്യമായ എണ്ണ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കാരണം ക്യാരറ്റ് ഇപ്പോൾ കൂടുതൽ ക്യാരറ്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിനാവശ്യമായ ഒരു എണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. ഇനി എണ്ണ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലോട്ട് കടുക് തട്ടിയിട്ട് കൊടുക്കാം. എണ്ണയുടെ അളവെല്ലാം നമ്മൾ ക്യാരറ്റിനെ ആശ്രയിച്ച്, അത് കൂടുതലാണെങ്കിൽ അതിനാവശ്യമായ എണ്ണ ഉപയോഗിക്കുക. ഈ കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് ഇതിനകത്തൊരു 4 വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, ഇനി പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. എന്നുവെച്ചാൽ ഒരുപാട് കരിയാൻ പാടില്ല, ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റുക. അതാണ്ട് ഇത് ഏകദേശം പരുവായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ക്യാരറ്റ് തട്ടിയിടാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കുക. ക്യാരറ്റ് ഒരുപാട് വേവിക്കരുത്, വേവിച്ചാൽ ടേസ്റ്റ് കാണത്തില്ല. ഒരുപാട് വേവാനും പാടില്ല, ഒത്തിരി എന്ന് വെച്ചാൽ ഒരു കടിക്കുമ്പോൾ ഒരു കറുമുറ പോലെ ഒരു ഇത് വരണം. അതേ രീതിയിൽ നമ്മൾ ഇളക്കി കൊടുക്കുക. ഒത്തിരി വേവിക്കാതെ നല്ല ഇതേപോലെ ഒന്ന് ഇളക്കി. അതാണ്ട് ഇപ്പോൾ ഏകദേശമൊക്കെ പരുവായിട്ട് വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു പരുവം. ഇനി ഇതിൽ ആവശ്യമായ പൊടികൾ: 3 സ്പൂൺ മുളക് പൊടി, പിന്നെ നിങ്ങളെ ഒരു ടേസ്റ്റ് അനുസരിച്ചാണ്. ഇനി 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1/4 സ്പൂൺ ഉലുവാപ്പൊടി. ഇതിലോട്ട് നമ്മൾ കട്ടക്കായമാണ് ഇടുന്നത്. അതായത് പൊടിയുള്ള കായമല്ല, മറ്റേ കട്ടക്കായം പൊടിച്ചതാണ് നമ്മളിതിലോട്ട് ഇടുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല രീതിക്ക് ഒന്ന് ഇളക്കുക. കണ്ട് എല്ലാ സ്ഥലത്തും അരപ്പോളെല്ലാം പറ്റുന്നുണ്ട്. അരപ്പോള പച്ചമണം മാറുന്നു. ഇനി നമുക്ക് കുറച്ച് വിനാഗിരി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അതും കൂടെ ഒന്ന് ഇളക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ചൂടാക്കിയും ഇതിലോട്ട് ഒഴിക്കാം, കുഴപ്പമില്ല. അന്നേരം ഇത്തിരി അരപ്പ് കിട്ടും. കുറച്ച് ഉപ്പിടുക, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പിട്ട് ദാണ്ട് ഇപ്പോൾ ഏതാണ്ട് ഏകദേശം കറക്റ്റായതുകൊണ്ട് ദാണ്ട് നല്ല നമ്മൾ അച്ചാർ, ക്യാരറ്റ് അച്ചാർ പരുവമായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ക്യാരറ്റ് അച്ചാറിൻ്റെ പരുവം. നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.